ഫ്രിഡ്ജിൻ്റെ താഴെ ഇതുപോലെ വെള്ളം കെട്ടിക്കിടക്കുന്നത് വലിയൊരു അപകടം ഉണ്ടാക്കാൻ സാധ്യതയുള്ള ഒന്നാണ്. നിങ്ങളുടെ വീട്ടിലെ ഫ്രിഡ്ജിൽ ഇതേപോലെ താഴെ വെള്ളം കെട്ടിക്കിടക്കുന്ന ഒരു അവസ്ഥ ഉണ്ടായിട്ടുണ്ടെങ്കിൽ വളരെ സിമ്പിളായിട്ട് നമുക്ക് തനിയെ ഇത് മാറ്റിയെടുക്കാവുന്നതാണ്. എല്ലാ ഫ്രിഡ്ജിലും ഒരു ഫ്രീസർ ഉണ്ടാവും. ഈ ഫ്രീസറിൻ്റെ തൊട്ട് താഴെയായിട്ട് ഒരു ട്രേയും കാണും. ഫ്രീസറിലുണ്ടാകുന്ന വെള്ളവും ഫ്രിഡ്ജിലുണ്ടാകുന്ന ഈർപ്പവും എല്ലാം കൂടി ചേർന്നുകൊണ്ട് ഈ ട്രേയിൽ വന്ന് സംഭരിക്കുകയും ഈ ട്രേയിൻ്റെ സൈഡിൽ കാണുന്ന ഹോളിലൂടെ ഈ ഫ്രിഡ്ജിൻ്റെ ഉള്ളിൽ തന്നെയുള്ള ചെറിയൊരു ട്രേയിലെത്തുകയും ഈ ട്രേയിൽ ഘടിപ്പിച്ചിട്ടുള്ള ഒരു പൈപ്പിലൂടെ ഫ്രിഡ്ജിൻ്റെ ബാക്ക് വശത്ത് താഴെ കാണുന്ന വലിയൊരു ട്രേയിലേക്ക് ഈ വെള്ളം എത്തുകയും ചെയ്യുന്നത് കൊണ്ടാണ് ഫ്രിഡ്ജിൽ സാധാരണ രീതിയിൽ പുറമേ വെള്ളമൊന്നും കാണാത്തത്. പക്ഷേ ഫ്രിഡ്ജിൻ്റെ ഉള്ളിലുള്ള ചെറിയ ട്രേയിൽ നിന്നും ബാക്ക് വശത്തുള്ള വലിയ ട്രേയിലേക്കുള്ള ഈ പൈപ്പ് കൊടുത്തിട്ടുണ്ട്. ഈ പൈപ്പിൻ്റെ ഏതെങ്കിലും ഒരു ഭാഗത്ത് ബ്ലോക്ക് വന്നു കഴിഞ്ഞാൽ ഇതേപോലെ ഫ്രിഡ്ജിൻ്റെ താഴെ വെള്ളം കെട്ടിക്കിടക്കും. ഇത് എങ്ങനെയാണ് പരിഹരിക്കണത് എന്നാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ പറയുന്നത്. ഇത് പരിഹരിക്കാൻ നമുക്ക് ആവശ്യമുള്ളത് പണ്ട് കാലത്തൊക്കെ വീടുകളിലെ കട്ടൻ തൂക്കിയിരുന്നൊരു സ്പ്രിങ് നമുക്ക് വാങ്ങിക്കാൻ കിട്ടും. ഇരുമ്പ് വിൽക്കുന്ന കടകളിലൊക്കെ ഈ സ്പ്രിങ് വാങ്ങിക്കാൻ കിട്ടും. ഈ സ്പ്രിങ് ഫ്രിഡ്ജിൻ്റെ അത്രയും നീളത്തിലാണ് നമുക്ക് വേണ്ടത്. ഫ്രിഡ്ജിൻ്റെ ഉള്ളിലെ ഈ ട്രേ പതിയെ എടുത്ത് മാറ്റിയതിന് ശേഷം ഈ കുഞ്ഞു ട്രേയിലേക്ക് നമ്മുടെ കയ്യിലുള്ള ഈ സ്പ്രിങ് പതിയെ കടത്തി വിടുക. അതിനുള്ളൊരു കുഞ്ഞു ഹോസായിരിക്കും. വളരെ സൂക്ഷിച്ചു വേണം അത് ചെയ്യാനായിട്ട്. ഇതെവിടെയെങ്കിലും ബ്ലോക്ക് ഉണ്ടെങ്കിൽ ഇത്തിരി ടൈറ്റായിട്ട് നിൽക്കും. അപ്പോൾ സാവധാനം അത് കുത്തി കുത്തി ഈ സ്പ്രിങ് അറ്റം വരെയും കടത്തി വിടണം. അങ്ങനെ ഫ്രിഡ്ജിൻ്റെ ബാക്ക് വശത്ത് താഴെ കാണുന്ന ട്രേയിലേക്ക് ഫ്രിഡ്ജിൻ്റെ അറ്റം എത്തുമ്പോൾ അതിലുള്ള അഴുക്കും അതിൻ്റെ കൂടെ വന്നിട്ടുണ്ടാവും. നമ്മൾ ഫ്രിഡ്ജിൽ വെച്ചിട്ടുള്ള ചിലപ്പോൾ മല്ലിച്ചപ്പ് അതുപോലെയുള്ള ബാക്കിയുള്ള അഴുക്കുകൾ ഒക്കെ കൂടി ചേർന്നിട്ടായിരിക്കും ഇത് ബ്ലോക്കായിട്ടുള്ളത്. ഈ ബ്ലോക്ക് മാറ്റി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഫ്രിഡ്ജിൻ്റെ ഉള്ളിൽ ഒരു കാരണവശാലും ഇതേപോലെ വെള്ളം ഉണ്ടാവില്ല. വെള്ളമെല്ലാം ഫ്രിഡ്ജിൻ്റെ ബാക്ക് സൈഡിൽ താഴെയുള്ള ഈ ട്രേയിൽ വന്ന് സംഭരിക്കപ്പെടുകയും ചെയ്യും.